രത്നങ്ങളുടെ തടാകം. ഒരുപാട് നാളുകൾക്ക് മുമ്പ് ഏൻഷ്യന്റ് ചൈനയിൽ ജിന്നുകളും ആത്മാക്കളും മനുഷ്യരുടെ ലോകത്തുണ്ടായിരുന്നു. ചിലത് നല്ലതായിരുന്നു, മറ്റു ചിലത് ചീത്തയും. മറ്റുള്ളവയാകട്ടെ മനുഷ്യരെ ശല്യപ്പെടുത്തുമായിരുന്നു.
ആ ആ നമുക്ക് ഭക്ഷണമായിട്ട് മറ്റൊരു കുഞ്ഞ്. വാ, തുടങ്ങാം. കുറച്ച് ക്ഷമിക്ക് ക്ഷമിക്ക്. ഓടിക്കോ. പറന്നല്ലേ? ഇത് വളരെ മോശമായി പോയി.
നിങ്ങൾ കണ്ടില്ലേ, എല്ലാ ജിന്നുകൾക്കും സിൽവർ മെഡലിയൻസും ഫിഷ്നെറ്റും കണ്ട ഭയമായിരുന്നു. പി ഹാങ്സിന്റെ അമ്മ അവരൊരു മന്ത്രവാദിനിയായിരുന്നു. അവർക്കെല്ലാം നന്നായിട്ടറിയാം ഈ ജിന്നുകൾക്കൊക്കെ പി ഹാങ്ങിനെ ഒരിക്കലും ഉപദ്രവിക്കാനാകില്ലെന്ന്. അതിനുവേണ്ടി അവരെല്ലാം ചെയ്തു. അതുകൊണ്ട് തന്നെ അവൻ ആരോഗ്യത്തോടെയും ബുദ്ധിയോടും കൂടിയാണ് വളർന്നത്.
ഓ, നന്ദി മോനെ. ആ, എത്ര ചെയ്തിട്ടും ജോലി തീരുന്നേയില്ല.
എനിക്കൊരു ബുദ്ധി തോന്നുന്നു.
ജോലിയൊക്കെ ഇത്ര എളുപ്പത്തിൽ തീർത്തുവല്ലോ.
നമ്മുടെ മോൻ നല്ല ബുദ്ധിശാലിയായിട്ടാണ് വളർന്നത്. നമുക്കവനെ പുറത്തേക്കൊക്കെ വിട്ടിട്ട് ഇനിയും നല്ല കഴിവുള്ളവനും ധൈര്യശാലിയുമാക്കി മാറ്റണം.
നീ പറയുന്നത് വളരെ ശരിയാണ്.
എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്.
നോക്ക് മോനെ, ഞാനും നിന്റെ അമ്മയും ചേർന്ന് നിനക്ക് കലകൾ പഠിക്കാനായിട്ട് ഒരു ഗുരുവിനെ വെക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. നീ ചാൻഗാനിൽ ചെന്ന് ഗ്രേറ്റ് മാസ്റ്റർ പിന്റുവിന്റെ കയ്യിൽ നിന്ന് കലകൾ അഭ്യസിക്കണം.
പക്ഷേ എനിക്ക് നിങ്ങൾ രണ്ടുപേരെയും പിരിഞ്ഞു നിൽക്കാനാവില്ല.
അതുകൊണ്ട് തന്നെയാണ് നിന്നോട് ഇപ്പോൾ പോകാൻ ആവശ്യപ്പെട്ടത്. ഞങ്ങൾക്ക് വയസ്സാവുമ്പോഴേക്കും നീ എല്ലാ കലകളിലും പ്രാവീണ്യമുള്ളവനായി തീർന്നിട്ടുണ്ടാകും. നിനക്ക് ഞങ്ങളെ നോക്കാൻ പറ്റും. പേഹാങ് അങ്ങനെ ചാൻഗ്യാനിലേക്ക് പുറപ്പെട്ടു. മാസ്റ്റർ പിന്റോയിന്റെ അരുമ ശിഷ്യനായി മാറിയിരുന്നു അവൻ.
പേയ്ഹാങ്, നീ എന്റെ മികച്ച ശിഷ്യനായി എന്നെ അഭിമാനപൂരിതനാക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. നീ നിന്റെ താൽപ്പര്യപ്രകാരം നിനക്കിഷ്ടമുള്ള വിഭാഗം വേണമെങ്കിൽ തിരഞ്ഞെടുത്തുകൊള്ളൂ.
ഞാൻ എന്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചുപോയി അച്ഛനെ സഹായിക്കാമെന്ന് കരുതുന്നു. എന്നിട്ട് അവിടെ ഒരു ഗുരുകുലം തുടങ്ങി അവിടെ നിങ്ങളെപ്പോലുള്ള ഗുരുക്കന്മാരുടെ അടുത്ത് വരാൻ പറ്റാത്തവർക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കും.
ഇതാണ് ഞാൻ നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പോകുന്നതിന് മുമ്പ് നിന്റെ ഭാര്യയെ നീ തിരഞ്ഞെടുക്കണം.
എന്ത് കല്യാണമോ? അതിപ്പോ വേണ്ട.
എല്ലാവർക്കും ആരെങ്കിലുമൊക്കെ ഉണ്ടാകും.
അന്ന് രാത്രി പീഹാങ് ഉറങ്ങുന്ന സമയത്തൊരു സ്വപ്നം കണ്ടു. പീഹാങ്, പീഹാങ്. ഞങ്ങൾ ജനിക്കുമ്പോൾ തന്നെ നിലാവിന്റെ ദേവത ഞങ്ങളുടെ കാലിൽ ഈ കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുമിക്കാൻ വേണ്ടി ജനിച്ചവരാണ്.
ആ,
നീ ഉടനെ തന്നെ എന്നെ കാണുന്നതാണ്. എന്റെ പേര് യിങ്യാങ്.
നിൽക്ക് നിൽക്ക്,
നീ ഉടനെ തന്നെ എന്നെ കാണും. എന്റെ പേര് യിങ്യാങ്.
ഞാൻ വരാം. ഞാൻ തീർച്ചയായിട്ടും വരാം ഇങ്യാങ്. ഞാൻ വരാം ഇങ്യാങ്, ഞാൻ വരാം.
പേഹാങ്ങിനെ എവിടെ നോക്കിയാലും യിങ്യാങ് ഉള്ളതുപോലെ തോന്നുമായിരുന്നു. പക്ഷെ അവന് ചാൻഗ്യാങ് വിടേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അവനന്ന് ചെല്ലുമെന്ന് അവന്റെ അച്ഛനും അമ്മയ്ക്കും വാക്കുകൊടുത്തിരുന്നു. ചാൻഗ്യാങ്ങിൽ നിന്ന് പോകുന്ന സമയത്ത് പേഹാങ്ങിന് പെട്ടെന്ന് ദാഹം വന്നു.
അതാ അവിടെ ഒരു വീടുണ്ടല്ലോ, അവിടെ പോയി അല്പം വെള്ളം കുടിക്കാൻ കിട്ടുമോന്ന് നോക്കിയാലോ? അമ്മേ, ഭയങ്കര ദാഹം, കുടിക്കാൻ അല്പം വെള്ളം കിട്ടിയിരുന്നെങ്കി.
ഇവിടെ ഇരിക്കും മോനെ. നീ ഇവിടെ ഈ പയ്യന് കുടിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടുവാ. നീ ഇരിക്കും മോനെ. ദാ, നിങ്ങൾ ചോദിച്ച വെള്ളം.
ഓ ഇങ്യാങ്, നീയോ? എന്തൊരത്ഭുതം!
നീ എന്നെ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞിരുന്നില്ലേ?
നീ വെറും ഒരു സ്വപ്നം മാത്രമാണെന്നാ ഞാൻ കരുതിയേ. പക്ഷേ ഇതിപ്പോ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇങ്യാങ്. എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. നീ എന്റെ സ്വന്തമാണ്.
അവളെ കൊണ്ടതിന് പറ്റില്ല.
എന്താ? ഇല്ല, ഇത് ഞങ്ങൾ തീരുമാനിച്ചതാണ്. ഞങ്ങൾ ജനിച്ചത് തന്നെ ഒന്നാവാനാ.
ചാൻഗ്യാനിന്റെ മാൻഡറിന് ഞാൻ നേരത്തെ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വേറെ വഴിയില്ല. മാൻഡറിൻ വളരെ ശക്തിയുള്ളവനാണ്. യിങ്യാങ്ങിന് ഞാൻ കല്യാണം കഴിച്ചു കൊടുത്തില്ലെങ്കിൽ ഞങ്ങളെ അവർ ജയിലിലിടും.
മാൻഡറിനോട് ഞാൻ സംസാരിക്കാം. തീർച്ചയായും അദ്ദേഹം സമ്മതിക്കും.
ഞാൻ നിന്നോട് ഉറപ്പിച്ചു പറയുന്നു മോനെ, നിനക്കിതല്ലാതെ വേറെ വഴിയില്ല.
ഭീഷണിപ്പെടുത്തി അവളെ വിവാഹം കഴിപ്പിക്കാൻ നിങ്ങൾക്കാവില്ല. നിങ്ങൾ നിങ്ങളുടെ സ്ഥാനം ദുരുപയോഗം ചെയ്യുന്നത് ഞാൻ രാജാവിനെ അറിയിക്കും.
നീ രാജാവിനെ കാണാൻ കൊട്ടാരത്തിലെത്തുന്നതിന് മുമ്പ് ഞാൻ ഇൻയോങ്ങിന്റെ കല്യാണം നടത്തിയിരിക്കും.
എനിക്ക് വീണ്ടും വേദന തുടങ്ങി. നീ എപ്പോഴാണ് എനിക്ക് ആ മരുന്ന് വീണ്ടും കൊണ്ടുതരുന്നത്?
മരുന്ന് തയ്യാറാക്കാൻ ജേഡ് പിസ്റ്റലും മോട്ടാറും ലേക്ക് ഓഫ് ജെംസിൽ നിന്ന് കൊണ്ടുവരണം. അത് മാത്രമാണ് ഒരേ ഒരു വഴി. പക്ഷെ ആര് കൊണ്ടുവരും?
നീ ജേഡ് പാസ്റ്റലും മോർട്ടറും നീ എനിക്ക് വേണ്ടി കൊണ്ടുവരണം. അങ്ങനെ ചെയ്താൽ ഇനി അങ്ങനെ ഞാൻ നിനക്ക് വിട്ടുതരാം. ഇതെന്റെ വാക്കാണ്. എനിക്ക് ഈ വല്ലാത്ത വേദനയിൽ നിന്നൊന്ന് മോചനം കിട്ടിയാ മതി.
ഉറപ്പായിട്ടും ഞാൻ കൊണ്ടുവരും.
ഇല്ല, വേണ്ട, അത് വളരെ ആപത്താണ്. ജേഡ് പിസ്റ്റലും മോട്ടറും ആരും ഇതുവരെ കണ്ടിട്ടേയില്ല.
നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ എന്തു ചെയ്യാനും തയ്യാറാ.
ഒരു മാസം സമയമുണ്ട് നിനക്ക്.
നീ അയാൾക്ക് വാക്കു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു.
എന്റെ മുൻപിൽ അത് മാത്രമായിരുന്നു വഴി.
ലേക്ക് ഓഫ് ജെംസ് ഒരുപാട് ദൂരത്താണ്. പോകുന്ന വഴി നിറയെ ആപത്ത് നിറഞ്ഞതാണ്. 4 വലിയ നദികൾ കടക്കേണ്ടതായിട്ടുണ്ട്. നീല, വെള്ള, ചുവപ്പും കറുപ്പും. ഓരോ നദിയും കടൽ പോലെ വളരെ വലുതാണ്. അതിലാണെങ്കിൽ രാക്ഷസ മീനുകളുണ്ട്. നദി കടന്നു കഴിയുമ്പോ സുമി എന്ന ജിന്നിന്റെ മലയുണ്ട്. അവരുടെ ശക്തി ഉപയോഗിച്ച് നിന്നെ എന്തെങ്കിലും അവര് ചെയ്യും. ലേക്ക് ഓഫ് ജെംസിലേക്ക് ആ മല കടന്നിട്ട് നിനക്ക് എങ്ങനെ പോകാൻ പറ്റും?
എന്തു തന്നെയായാലും എനിക്ക് പോയേ പറ്റൂ.
ഈ വെള്ള വിത്തുകൾ എടുത്തോളൂ. 200 വർഷത്തിനുള്ളിൽ ഫുൾ മൂണുള്ള സമയത്തേ ഇത് കിട്ടുകയുള്ളൂ. ഇത് 6 എണ്ണമുണ്ട്. നീ ഏത് വിത്ത് ഉപയോഗിച്ചാലും അതെല്ലാം മില്യൺസ് മടങ്ങ് ചുരുങ്ങുന്നതായിരിക്കും മോനെ. എനിക്ക് നിനക്ക് വേണ്ടി ഇത് മാത്രമേ ചെയ്യാൻ പറ്റൂ. പീഹാങ് ആ വിത്തുകൾ വാങ്ങി. സുമി മലയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് അവനവന്റെ വീട്ടിലേക്ക് പോയി അവന്റെ അച്ഛനെയും അമ്മയും കണ്ട് നടന്ന കാര്യങ്ങൾ പറഞ്ഞു. ഈ വെള്ള വിത്തുകൊണ്ട് നിനക്ക് നദിയെ ചെറുതാക്കാൻ പറ്റും. പക്ഷെ അവരുടെ നദി ചെറുതാക്കിയത് കൊണ്ട് ആ ജിന്നുകൾ നിന്നോട് നല്ല ദേഷ്യപ്പെടാൻ സാധ്യതയുണ്ട്.
എന്തു തന്നെയായാലും ഇതെനിക്ക് ചെയ്തേ പറ്റൂ.
എന്റെ കൂടെ വാ. 300 വർഷത്തിലൊരിക്കൽ പുതിയ ചന്ദ്രൻ ഉണ്ടാകുമ്പോൾ മാത്രമേ ഇവ ലഭിക്കുകയുള്ളൂ. ഈ വിത്തുകൾ നിനക്ക് ശരിക്കും ഉപയോഗിക്കാനാകും. നിന്നെ ഇത് തീർച്ചയായും സഹായിക്കും. എല്ലാ വിത്തുകളും ഫിഷ്നെറ്റ് കൊണ്ട് മൂടപ്പെട്ടവയാണ്. അതുകൊണ്ട് ജിന്നുകൾക്കിത് തൊടാനേ ആകില്ല.
നന്ദി അമ്മേ. എനിക്ക് കുറച്ച് ഫിഷ് നെറ്റ് തരുവോ?
ഇതാ. പീഹാങ് തന്റെ യാത്ര ആരംഭിച്ചു. അപകടം പിടിച്ച ഒരുപാട് വഴികൾ താണ്ടിയതിനു ശേഷം അവൻ നീലനദിയിലേക്ക് എത്തിച്ചേർന്നു. ആ നദിയിലുണ്ടായിരുന്ന മീനുകൾ കരയിലേക്ക് വന്ന് അവനെ ആക്രമിക്കാൻ തുടങ്ങി. പേടിച്ചു വിറച്ച പീഹാങ് തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വെള്ള സീഡ് നദിയിലേക്ക് എറിഞ്ഞു.
എന്തായാലും ഈ വിത്ത് കൊള്ളാം. അടുത്തത് ആ ചുവന്ന നദി എവിടെയാണെന്ന് കണ്ടുപിടിക്കണം.
പേഹാങ് തന്റെ കയ്യിലുണ്ടായിരുന്ന വിത്തുകൾ ചുവപ്പും വെള്ളയും പിന്നെ കറുത്ത നദിയിലും ഇട്ടു. അങ്ങനെ അവൻ നദികൾ അനായാസം താണ്ടി. സുമി മലയിലുണ്ടായിരുന്ന ജിന്നുകൾ അവനെ നോക്കുന്നുണ്ടായിരുന്നു. അവരവന്റെ മുന്നിലേക്ക് വന്നു.
നിനക്കെന്ത് ധൈര്യമുണ്ടായിട്ടാണ് ഞങ്ങളുടെ സാമ്രാജ്യത്തിലോട്ട് വന്നത്?
എനിക്ക് ലേക്ക് ഓഫ് ജെംസിൽ നിന്ന് ജെയ്ഡ് പെസ്റ്റിലും മോർട്ടറും വേണം.
നീ ഞങ്ങളുടെ നദികളെയൊക്കെ ചുരുക്കിക്കളഞ്ഞു. നീ ഉടൻ തന്നെ അത് ശരിയാക്കി തരണം.
തീർച്ചയായും, പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ ജെയ്ഡ് പെസ്റ്റിലും മോർട്ടറും എനിക്ക് തരണം.
പക്ഷേ ഞങ്ങൾ എങ്ങനെയാണ് നിന്നെ വിശ്വസിക്കേണ്ടത്?
ഈ വിത്തുകൾ നോക്കിക്കേ, ഇതെല്ലാ നദികളെയും പഴയതുപോലെ ആക്കുന്നതാണ്.
അങ്ങനെയാണോ? ഫിഷ്നെറ്റ്, ഫിഷ്നെറ്റ്.
എനിക്ക് ജെയ്ഡ് പെസ്റ്റിലും മോർട്ടറും കിട്ടിയേ മതിയാകൂ.
ജിന്നുകൾ പേഹാങ്ങിനെ ലേക്ക് ഓഫ് ജെംസിലെ ഗ്രേറ്റ് ജിന്നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
എടാ അഹങ്കാരികളായ മനുഷ്യന്മാരെ, നിങ്ങൾക്ക് ജെയ്ഡ് പാസ്റ്റലും മോർട്ടറിനെയും വേണോ? അത് അവിടെയുണ്ട്.
ഇതാണോ?
അതെ, നീ ഇത് കൊണ്ടുപോയി ലേക്ക് ഓഫ് ജംസിലെ എല്ലാ ജംസും നിറച്ചിട്ട് വാ, ചെല്ല്. അതിനുശേഷം നിനക്ക് വേണ്ടത് നീ എടുത്തുകൊള്ളുക. ഓർമ്മിച്ചോ, പാസ്റ്റലിനെയും മോർട്ടറിനെയും സൂര്യാസ്തമയത്തിനു മുമ്പ് നീ എടുത്തില്ലെങ്കിൽ നിന്റെ ജീവിതം മുഴുവൻ നീ ഇവിടെ തന്നെ ഉണ്ടാകും.
പേഹാങ് അവിടെ ഇരുന്നു. അത്രയും വലിയ മോട്ടറും ജെയ്ഡ് പെസ്റ്റലും എങ്ങനെ കൊണ്ടുപോകുമെന്ന് ആലോചിക്കുകയായിരുന്നു അവൻ. അവനൊരു ബുദ്ധി തോന്നി.
നിങ്ങൾക്ക് നിങ്ങളുടെ നദികൾ തിരിച്ചു വേണമെങ്കിൽ ഇതിൽ ജെംസ് നിറയ്ക്കാൻ നിങ്ങൾ എന്നെ സഹായിക്ക്.
ഞങ്ങളെ കൊണ്ടത് പറ്റില്ല.
ഒരു കാര്യം ഓർമ്മ വെച്ചോ, എന്റെ കയ്യിലെ ഫിഷ്നെറ്റിൽ ചുവന്ന വിത്തുകളുണ്ട്.
ശരി.
പെസ്റ്റലിലെ എല്ലാ ജെംസും വേഗം കൊണ്ടുവരൂ. അത് കലക്കി. നിങ്ങളുടെയൊക്കെ സഹായത്തിന് നന്ദി. ഞാൻ തിരിച്ചു പോവുക.
ജിന്നുകൾ ആശ്ചര്യത്തോടെ നോക്കി. കാരണം പേഹാങ് ജെംസ് നിറഞ്ഞ ജെയ്ഡ് പെസ്റ്റലും മോട്ടറും കൈകൊണ്ട് കൊണ്ടുപോയല്ലോ. തിരികെ പോകുന്ന സമയത്ത് എല്ലാ നദികളിലും അവനാ ചുവന്ന സീഡിട്ടു. എല്ലാ നദികളും തിരികെ പഴയ അവസ്ഥയിലേക്ക് എത്തി.
ഈ മാസം തീരാൻ ഇനി ഒരു ദിവസം മാത്രമേ ഉള്ളൂ. സമയം കഴിഞ്ഞ മാൻഡറിൻ ഒട്ടും നമ്മളോട് ക്ഷമിക്കുകയില്ല. അവൻ ഇവിടേക്ക് വരികയായിരിക്കും.
ഇതാ ഞാൻ വന്നു കഴിഞ്ഞു. നമുക്കിപ്പോൾ കല്യാണം കഴിക്കാമെന്നാണ് തോന്നുന്നത്. ആ നദിയിൽ നിന്ന് ആരും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല.
നിങ്ങൾ ഒരു ദിവസം മുന്നെയാണ് വന്നത്.
അതല്ലേ ഞാൻ പറഞ്ഞത്, ആ നദിയിൽ നിന്ന് ആരും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ലെന്ന്. നമുക്ക് കല്യാണം കഴിക്കാം.
എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാനാവില്ല. വേണമെങ്കിൽ എന്നെ ജയിലിൽ അടച്ചോളൂ.
നീ എന്നെക്കൊണ്ട് വെറുതെ അങ്ങനെയൊന്നും ചെയ്യിപ്പിക്കരുത് കേട്ടോ.
സർ, രാജാവിന്റെ കയ്യിൽ നിന്നൊരു സന്ദേശം വന്നിട്ടുണ്ട്. അത്യാവശ്യമാ.
എന്താ, രാജാവിന്റെ അടുത്ത് നിന്ന് എനിക്ക് സന്ദേശം വന്നിട്ടുണ്ടെന്നോ? ഒരു യുവതിയെ കല്യാണം കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നോ? നിനക്ക് ഇത്രക്ക് ധൈര്യമോ? നിനക്ക് ഞാൻ താക്കീത് തരികയാണ്. തിരിച്ചു വന്നുകൊള്ളുക, അല്ലെങ്കിൽ ശിക്ഷ നേരിടാൻ തയ്യാറായിക്കൊള്ളൂ. അപ്പോ പേഹാൻ പോകുന്നതിന് മുമ്പ് രാജാവിന് കത്തയച്ചിരുന്നു അല്ലേ?
ഇല്ല, അവൻ എന്നോടാണ് രാജാവിന് കത്തയക്കാൻ ആവശ്യപ്പെട്ടത്. കാരണം പേഹാങ്ങും ഞാനും തമ്മിലുള്ള കല്യാണമാണ് നടക്കാൻ പോകുന്നത്. നിങ്ങൾ ദയവായി പോകൂ. മാൻഡറിൻ പോകുന്ന സമയത്ത്
താങ്കൾ പോകുന്നതിന് മുൻപ് ആ മരുന്നും കൂടെ വാങ്ങണേ.
എന്തിന്?
കാരണം മരുന്ന് നമ്മുടെ കയ്യിലുണ്ടായിട്ടും മറ്റൊരാളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് തെറ്റല്ലേ?
പേഹാങ്ങിന്റെയും യിങ്യാങ്ങിന്റെയും കല്യാണം നടന്നു. പേഹാങ് ഒരു വെള്ള സീഡ് മോട്ടറിലേക്കിട്ടു. മോട്ടറും പെസ്റ്റലും ചേർന്ന് ആ ജെംസെല്ലാം പഴയ രൂപത്തിലേക്കെത്തി. ആയിരക്കണക്കിന് ജെംസ് ഉണ്ടായിരുന്നു അവയെല്ലാം. അങ്ങനെ ചൈനയിൽ പേഹാങ് വലിയ പണക്കാരനായി മാറി. അങ്ങനെ അവർ രണ്ടുപേരും ചേർന്ന് ചൈനയിൽ മുഴുവനും ഒരുപാട് സ്കൂളുകൾ സ്ഥാപിച്ചു. അങ്ങനെ അവർ ഒരുപാട് സന്തോഷത്തോടെ ജീവിച്ചു.